ലോകത്തിലെ ഏറ്റവും പ്രശസ്തയായ മലയാളി പെൺകുട്ടി. തമാശകൾ പറഞ്ഞു പറഞ്ഞ് ലോകത്തിന്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ മലയാളി. അമേരിക്കയിലെ ഏറ്റവും മൂല്യമുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. പറഞ്ഞു വരുന്നത് എലിസബത്ത് ഷൈല ലൈസ ഘോഷി എന്ന ലൈസ ഘോഷിയെ പറ്റിയാണ്. എന്താണ് ലൈസയുടെ പ്രത്യേകത? ഇവളാണ് ലോകത്തിൽ 30 കോടി മനുഷ്യർ തിരിച്ചറിയുന്ന മലയാളി പെൺകുട്ടി. ലോകത്തിലെ ഒന്നാം കിട സെലിബ്രിറ്റി റേറ്റിംഗ് ഏജൻസിയിലുള്ള ഓഡിയൻസ് ക്ലാസിഫിക്കേഷനിലാണ് 30 കോടി മനുഷ്യർ ലൈസയെ തിരിച്ചറിയുമെന്ന റിപ്പോർട്ടുള്ളത്. YouTube premium, Hulu, HBO, Netflix തുടങ്ങിയവർ കരാറിനായി വരി നിൽക്കുന്ന, തമാശകൾ പറഞ്ഞ് പ്രേക്ഷകരെ ചിന്തിപ്പിക്കുന്ന പെൺകുട്ടി. ഇൻസ്റ്റാഗ്രാമിൽ 21 മില്യൺ ഫോളോവേഴ്സും യൂട്യൂബിൽ 17 മില്യൺ സബ്സ്ക്രൈബേഴ്സുമുള്ള ലൈസ മിസ്റ്റർ ബീന്റെ അടുത്ത സുഹൃത്തും ആരാധനാപാത്രവുമാണ്. മലയാളികളുടെ അഭിമാനമായ ലൈസയുടെ അമേരിക്കൻ പ്രൊനൗൺസേഷനാണ് എലിസബത്ത് ഷൈല ലൈസ ഘോഷി എന്നത്. എന്നാൽ നമുക്ക് ഇവരെ ലൈസയെന്നും ലിസയെന്നും ലീസ എന്നുമൊക്കെ വിളിക്കാം. ഒറ്റയ്ക്ക് നിന്നാൽ പോലും 10,000 കോടി രൂപയുടെ മൂല്യമുള്ള ആർട്ടിസ്റ്റ് എന്നാണ് സെലിബ്രിറ്റി റേറ്റിംഗ് ഏജൻസിയായ വില്യം മോറിസ് എൻഡോവറിന്റെ അഭിപ്രായം. മലയാളിയായ മധ്യ തിരുവിതാംകൂർക്കാരൻ ജോസ് ഘോഷിയാണ് ലൈസയുടെ അച്ഛൻ. അമ്മ ജർമ്മൻകാരിയായ ജീൻ കാരോൾ ഹെറ്റ്സ്ലർ. അമേരിക്കയിലെ ഹൂസ്റ്റണിൽ പെട്രോളിയം കമ്പനിയിൽ എക്സിക്യൂട്ടീവാണ് അച്ഛൻ. പാതി മലയാളിയായ ലൈസ പഠിച്ചതും വളർന്നതുമെല്ലാം അമേരിക്കയിലെ ടെക്സാസിലെ ഹൂസ്റ്റണിൽ. കുട്ടിക്കാലം മുതൽക്കേ വമ്പൻ തമാശകൾ പറഞ്ഞ് കൂട്ടുകാരെ ചിരിപ്പിക്കാറുണ്ടായിരുന്നു ലൈസ. ഓരോ തമാശകളിലും അവൾക്ക് ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു. അവൾ ഒരു താരമായി മാറിയ കോളേജ് കാലം. പ്രത്യേക വിരുതുള്ള ലൈസയുടെ ആരാധകരും അന്ന് ഏറെ ആയിരുന്നു. കുട്ടി തമാശകൾക്ക് പുറമെ പ്രാങ്കുകളും ഒപ്പിക്കാറുണ്ടായിരുന്നു ഇവർ. തമാശകൾക്ക് ഇടയിലും മനസ്സ് നിറയെ ഹോളിവുഡ് എന്ന സ്വപ്നമായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഹൂസ്റ്റണിൽ മാർക്കറ്റിംഗ് സ്റ്റഡീസ് പഠിച്ച ശേഷം മാതാപിതാക്കളുടെ ആശീർവാദത്തോടെ തന്റെ 18-ാമത്തെ വയസ്സിൽ ടെക്സാസ് വിട്ട് കാലിഫോർണിയയിലേക്ക് പോയി. മായാനഗരമായ ലോസ് ആഞ്ചൽസിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കുറെ അലഞ്ഞു. ഭാഗ്യം തേടിയുള്ള അലച്ചിലിൽ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് അത്ര എളുപ്പമല്ല എന്ന് ലൈസ മനസ്സിലാക്കുന്നു. പിന്നീട് സ്വന്തം രീതിയിൽ പുതിയ വഴിയിലൂടെ പരിശ്രമിക്കാൻ തീരുമാനിക്കുന്നു. ലീസ എന്ന പേരിൽ ചെറിയ കോമിക് വീഡിയോകൾ സ്വന്തമായി ഷൂട്ട് ചെയ്ത് വീഡിയോ ഷോർട്ട് ഫിലിം ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ വൈനിൽ അവ ഷെയർ ചെയ്തു. ഇത്തരം പ്ലാറ്റ്ഫോമുകളായിരുന്നു അന്നത്തെ ട്രെൻഡ്. ട്വിറ്ററിന്റെ ഭാഗമായി 2017-ൽ വൈൻ പ്ലാറ്റ്ഫോം അടച്ചുപൂട്ടുമ്പോൾ ലൈസയ്ക്ക് 7 മില്യൺ ഫോളോവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം തകർന്നെന്ന് കരുതിയ ലൈസ നേരെ യൂട്യൂബിലേക്ക് ചേക്കേറി. പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ പോസിറ്റീവ് ഫലം കണ്ടു. ഒബാമയുടെ കടുത്ത ആരാധികയായ ലൈസ അറിയപ്പെടുന്ന ഒരു ഡെമോക്രാറ്റിക് പക്ഷക്കാരിയാണ്.
ലൈസയുടെ ജീവിതം മാറ്റിമറിക്കുന്നതിൽ തമാശ എന്ന കഴിവും ഒബാമ ആരാധിക എന്നതും നിർണായകമായി. 2016-ലെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി തന്നെ അവൾ തന്റെ യൂട്യൂബ് ചാനലിൽ സാക്ഷാ ബറാക് ഒബാമയെ ഇന്റർവ്യൂ ചെയ്തു. വൈനിലെ തമാശകൾ കാട്ടി പ്രേക്ഷകരെ കയ്യിലെടുത്ത ലൈസയോടുള്ള ഒബാമയുടെ ആരാധനയായിരുന്നു അദ്ദേഹത്തെ ആ ഇന്റർവ്യൂവിന് പ്രേരിപ്പിച്ചത്. ഒബാമയുടെ മുന്നിലിരുന്ന് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിച്ച ആ കൊച്ചു പെൺകുട്ടിയെ അമേരിക്ക ദത്തെടുക്കാൻ ആ ഒരു ഒറ്റ കാര്യം മതിയായിരുന്നു. 2017 എന്ന ആ ഒറ്റ വർഷം കൊണ്ട് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ ലൈസയ്ക്ക് ലഭിച്ചു. ഒരു വർഷം കൊണ്ട് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന റെക്കോർഡ് ഒരു തുടക്കക്കാരനും ഇന്നുവരെ തകർക്കാനായിട്ടില്ല. 2016-ലെ MTV movie award host ചെയ്തുകൊണ്ട് ആദ്യവും അവസാനവുമായി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ MTV award നൈറ്റിന്റെ അവതാരികയായി എന്ന നേട്ടവും ലൈസ സ്വന്തമാക്കി. 2017-ൽ മികച്ച അവതാരിക എന്ന നിലയിൽ ഗോൾഡൻ ഗ്ലോബൽ അവാർഡ് ലൈസയ്ക്ക് ലഭിച്ചു. ശേഷം തന്റെ യൂട്യൂബ് സസ്പെൻഡ് ചെയ്ത് പൂർണ്ണമായും സിനിമ എന്ന കരിയറിലേക്ക് തിരിഞ്ഞു. ബൂ, മാഡി ഹാലോവിൻ, എ ഹുലുവിലെ ഒറിജിനൽ സീരീസ് തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രം ലൈസയ്ക്ക് മില്യൺ ആരാധകരെ നേടിക്കൊടുത്തു. 2018-ൽ ലൈസ ഓൺ ഡിമാൻഡ് എന്ന യൂട്യൂബ് പ്രീമിയർ ചാനൽ യൂട്യൂബിന്റെ കരാർ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നു. അതിനു പിന്നിലും മറ്റൊരു അത്ഭുതം നടന്നു. ലൈസയെ തിരിച്ചു കൊണ്ടുവരൂ എന്ന യൂട്യൂബ് ഹാഷ്ടാഗുകളുടെ മുറവിളി കാരണം യൂട്യൂബ് ക്ലോസ് ചെയ്ത ആളെ തേടി യൂട്യൂബ് അങ്ങോട്ട് പോവുക എന്ന അത്ഭുതം.